എടി നിനക്കെന്താ വല്ല അസുഖമുണ്ടോ? കഴിഞ്ഞ ആഴ്ച കണ്ടതിനേക്കാളും വീതി വെച്ചിട്ടുണ്ടല്ലോ ഇപ്രാവശ്യം. ഇതെന്താ ഓരോ പ്രാവശ്യം ഇങ്ങനെ കാണുന്തോറും ഇങ്ങനെ കൂടി കൂടി വരണേ? കുറച്ചൊക്കെ ഒന്ന് തിന്നാതിരുന്നൂടെ? അല്ല എൻ്റെ കഴുത്തെന്താ ഇങ്ങനെ ഇടുങ്ങിക്കൊണ്ട്? എനിക്ക് തൈറോയിഡ് എന്തെങ്കിലും അസുഖമുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒരു അസുഖമില്ലാതെ ഇങ്ങനെ തടി കൂടൂലല്ലോ. അതോ ഭക്ഷണമൊന്നും നല്ല കൺട്രോളല്ലേ? വാരി വലിച്ച് കഴിക്കണ്ടോ? തീരെ മേലെ അനങ്ങണില്ലേ? ഒരു പണി എടുക്കല്ലേ? ഇങ്ങനെ ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കലാ, വേറെ പണിയൊന്നും എടുക്കല്ലേ? എന്തിനാണ് ഇങ്ങനെ ഈ ഇടുങ്ങി കുറ്റി ചുരിദാറും അതും ഇതൊക്കെ ഇടാൻ നിൽക്കണത് വെറുതെ ഷേപ്പ് ഇതാക്കാൻ? നിനക്ക് ആ പർദ്ദ ഇട്ടാ പോരെ? ഇനി പർദ്ദ ഇട്ടാലോ? നീ എന്തിനാ ഇങ്ങനെ പർദ്ദ ഇട്ടോണ്ട് നടക്കണ? അപ്പാണ് കൂടുതൽ തടി തോന്നുന്നുണ്ട്. ചുരിദാർ അങ്ങനെ എന്തെങ്കിലും കൊടുത്തൂടെ? ഇജെന്താ വയസ്സെത്തിയേക്കണോ? എൻ്റെ വയസ്സ് എൻ്റെ വയസ്സുള്ളതിലും കൂടുതലുള്ളവരൊക്കെ ഇപ്പോൾ ചുരിദാർ ഇട്ടിട്ടുണ്ടല്ലോ. തുടങ്ങി നമ്മളെവിടെ പോയാലും ഉപദേശങ്ങളുടെ ഒരു പെരുമഴ. ഏത് കാര്യത്തിലാന്ന് വെച്ചാൽ നമ്മളെ ഈ തടി ജനിച്ചത് മുതൽ നമ്മളെ ഒറ്റപ്പെടുത്താതെ എപ്പോഴും കൂടെ നിന്നിട്ടുള്ളത് ഈ തടി മാത്രമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ തടി നമുക്ക് ഒഴിവാക്കാനും വയ്യ. എന്നാലോ പറ്റണ പോലെ ഡയറ്റ് അത് ഇത് എന്തെല്ലാം പറ്റണ്ടത് ചെയ്ത് നോക്കിക്കണോ, എന്നാലും ഇത് നമ്മളും ഈ തടി നമ്മളൊപ്പം ഇവിടെ ഉണ്ടാവും. സ്നേഹത്തോളം കുട്ടിമോളേന്ന് വിളിച്ചോലൊക്കെ പിന്നെ ഗുണ്ടുമോളെ ഗുണ്ടുമോളെ ഗുണ്ടുമുളക് ഏ കസിൻസുകളടക്കം താത്താ താത്താ വിളിച്ചോലെ ആന ആനേന്നപ്പം വിളിക്കുക. എൻ്റെ മോളെ എപ്പോഴാണ് നിങ്ങൾ പ്രസവിക്കുക? നിങ്ങളെ പള്ള എന്താ വലുതായിട്ട്? പള്ളിയിൽ കുട്ടിയുണ്ടോ? ഓള് വരാ, അതാ ചോദ്യം. പത്താം ക്ലാസ് എട്ടാം ക്ലാസ് ആ ടൈമിലൊക്കെ ഒരു അത്യാവശ്യ തടിയുള്ളായിരുന്നു. എന്നാൽ കൂടിയിട്ട് ക്ലാസ്സിലുള്ളവരെക്കാളും ഞാനായിരുന്നു കൂടുതൽ. അപ്പോൾ ഇങ്ങനെ തോന്നും ഉള്ളിൽ വല്ലാത്തൊരു. അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ ഡയറ്റ് എടുത്തെന്ന് വെച്ചിട്ടും കുറച്ചൊക്കെ റിസൾട്ട് കണ്ടിരുന്നു, ഒന്ന് കുറവൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഡയറ്റ് എടുക്കുമ്പോൾ കൂടുതലായിട്ട് പോവാം. എവിടെ ചെന്നാലും ഈ നമ്മളൊരാൾ കണ്ടാൽ ചായ കുടിച്ചോ ചോറ് കഴിച്ചോ അതല്ല ചോദിക്കുക. ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം നിറഞ്ഞു നിൽക്കണ നമ്മൾ പട്ടിണി കിടന്നാലും ആരും ചോദിക്കലുണ്ടാവില്ല. ഈ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞത്ര ഞാൻ വേറൊരു കാര്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കലുണ്ട്, നൈറ്റി ബിസിനസ്സിൻ്റെ ആൾക്കാരാണ് കൂടുതൽ സപ്പോർട്ടായിട്ട് വന്നതും ഓൾക്കാണ് കൂടുതൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊരു ഉപകാരമായി. പക്ഷെ ഞാൻ ആരെങ്കിലൊക്കെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും എൻ്റെ സംസാരം കൊണ്ടൊരു സമാധാനം കിട്ടുകയാണെങ്കിൽ അത് ഈ തടിച്ചികൾക്കാവണേ എന്നുള്ളൊരു പ്ര ഒരു മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം എന്താ അറിയോ, ഞാൻ ഈ ലോകത്ത് ഈ തടീനെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞതിനത്ര നേരിട്ട് അത്ര ടെൻഷൻ എനിക്ക് മറ്റൊരു കാര്യത്തിലുണ്ടായിട്ടില്ല. യൂട്യൂബിൽ ഞാൻ ഫേസ് കാണിക്കാത്തതിന് ഒരു ഭാഗം എന്താ പറയണ്ടേ, ആ ഓള് കാണിക്കണമൊന്നുമില്ലല്ലോ അങ്ങനെ പറയണമൊന്നുമില്ലല്ലോ എന്നുള്ളൂ. പക്ഷേ മറുഭാഗം പറയണ്ടെന്താ പറയുക, എങ്ങനെ ഓള് കാണിക്കുക, ഓളെ ഈ സ്ക്രീനിൽ കൊണ്ടിട്ട് വേണ്ടേ. പിന്നെ വേറൊരു ഭാഗം, ഹൗ വയസ്സ് ഗൾഫിക്കൊന്നും പോവാതെ നന്നായിട്ടോ, ഗൾഫിലൊക്കെ പോക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക, ഇവളൊന്ന് കാണണമെങ്കിൽ ലാപ്ടോപ്പ് എടുക്കേണ്ടി വരും, ഫോണിൻ്റെ സ്ക്രീനിലൊക്കെ കാണും. ഇങ്ങനെ ഈ തടിയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ ഫോട്ടോസ് എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ കല്യാണ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ സ്റ്റേജിലേക്ക് ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ ഞാൻ അവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആവും. അപ്പം പറയില്ല എന്താ, ആ ഫോട്ടോയിൽ കൊണ്ടിട്ട് വേണ്ടേ.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കുറക്കാൻ വിചാരിക്കുക. കാക്കുവാണെങ്കിൽ കൂട്ടാൻ ഞാനൊന്ന് കാക്കു കൂടി കാണാൻ എൻ്റെ മരിക്കണ മുന്നേ ഒരു പ്രാവശ്യം ഒന്ന് തടിച്ച് കണ്ടാൽ മതി എന്നുള്ളൊരാഗ്രഹമുള്ളൂ. പക്ഷേ അത് നടക്കുമെന്ന് തോന്നിയില്ല. പക്ഷേ ഞാനും കാക്കു ഒരു എഗ്രിമെൻറ്റിലായിട്ടുണ്ട്. കാക്കു പറഞ്ഞു എന്നോട് തടി കുറക്കാൻ ഞാനും പറഞ്ഞില്ലേ, എന്നോട് കൂട്ടാൻ നീയും പറയണം, നമുക്ക് ഇങ്ങനെ പോവാം. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കുഴപ്പമില്ല. പക്ഷേ ഇനി കാക്കുവിൻ്റെ മനസ്സിലുണ്ടോയെന്ന് അറിയില്ല. എന്നോട് ഇതുവരെ തടി കുറക്കണമെന്നോ എൻ്റെ തടി കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യത്തിനുള്ള പോലെ ഈ ഒരു കാര്യത്തിലും എനിക്ക് പരിപൂർണ്ണ സപ്പോർട്ടായിട്ടാണ് പറയാറുള്ളത്. ഇനി മൂപ്പരെ മനസ്സിലുണ്ടോയെന്നും അറിയില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുമ്പോൾ ചിലപ്പോൾ പറയില്ലേ, നിങ്ങൾ ഒരാളിപ്പോൾ അടുത്ത് എന്തോ ഒരു ഫാമിലി ഫംഗ്ഷൻ്റെ ഇടയിൽ നിന്ന് എന്താ പറയുക, ആ നിങ്ങളൊരു ടെൻ ഫാമിലി ആണല്ലോ. ഞാൻ വിചാരിച്ചു ടെൻ ഫാമിലി ആണ്. ആ നീ റൗ നീ സീറോ ഉണ്ടാ, കാക്കു വൺ വടി. ആ കൂട്ടത്തിൽ ഞാൻ ഒരുപാട് ചിരിച്ചെങ്കിലും പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, വല്ലാത്തൊരു എന്താ പറയുക, എവിടേക്കോ ഒരു ഫീലിങ്. നമുക്കൊരാളെ മാനസികമായിട്ട് തളർത്താനും നമ്മളെ നാവ് മതി. ആ പോട്ടടി എന്ന് പറഞ്ഞാൽ കട്ടക്ക് നിൽക്കാനും ഈ നാവ് മതി. ഒരു നിമിഷം കൊണ്ട് നല്ല സന്തോഷത്തിലിരുന്ന ഒരാളുടെ ഫുള്ള് എനർജിയും പോക്കാനും ഈ ഒരു നാവ് മതി അല്ലേ. എൻ്റെ ഈ വീഡിയോ കാണുന്നവരോടൊക്കെ കാണുന്ന രീതിയിൽ ഇതുപോലെ എന്നെപ്പോലെ തടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അനുഭവപ്പെട്ടിട്ടുള്ള നല്ല ഇത് നല്ല അനുഭവങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഉള്ള ദുരനുഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയാം. ഞാനൊരു തടിച്ചി അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളൊരു ചിന്ത ഉണ്ട്. നൈറ്റി മറ്റേ നൈറ്റിൻ്റെ ബിസിനസ് ഒരു സംഘടന എന്നുള്ളൊരു ഇത് മനസ്സിലുണ്ട്. ഇൻഷാ അല്ലാ അത് നടത്തണം. പക്ഷെ അതിനേക്കാളും എനിക്ക് താല്പര്യം ഇതിനാണ്. അപ്പോൾ നമുക്ക് തടിച്ചികൾക്ക് ഒരുമിച്ച് ചേരാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ പ്രശ്നങ്ങളൊക്കെ വരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പ്രശ്നങ്ങളെന്നല്ല, എന്നാലും നമുക്കൊരു പ്രശ്നവുമില്ലതാ ഇവനെപ്പോലുള്ള ഓരോന്നുണ്ടാവുമ്പോൾ. ചിലരെന്തെങ്കിലുമൊക്കെ ഒരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടൊരു സം ഇതിന് പറയുന്നവരുണ്ട്. പക്ഷേ ചിലർ അവഹേളിക്കാൻ വേണ്ടി മാത്രമായിട്ട് ചിലപ്പോൾ അതുപോലെ തന്നെ ഞാനും കാക്കയും അങ്ങോട്ടും പോകണമെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചോദിക്കും, ഇതാരാ നിൻ്റെ ഉമ്മയാ? ഇതൊക്കെ കേൾക്കുമ്പം കാക്കൂൻ്റെ മനസ്സെന്തോ ഏതോ അറിയില്ല. ഞാൻ ഹാപ്പിയാണ്. നമുക്ക് പിന്നെ ഒരുവിധം എന്താ പറയുക, ഒന്നും ഏസത്തില്ല. ഇനി അഥവാ ഏസുന്ന വിധാണെങ്കിലും നമ്മൾ ഏറ്റതായിട്ട് അടിക്കാറില്ല. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ നിന്ന് തളർന്ന് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യുക, പോയി പണി നോക്കാൻ പറയാം, അത്രയേ ഉള്ളൂ. കാരണം നമ്മളെ ജീവിതമാണ്, നമ്മളെന്ത് ഡ്രസ്സ് ഇടണം. ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് വെച്ചിട്ട് മറ്റൊരാളെ കൊണ്ട് നമുക്ക് നമ്മളാഗ്രഹിച്ച ഡ്രസ്സ് ഇടിപ്പിക്കാൻ പറ്റുമോ? നമ്മൾ വിചാരിച്ച ഡ്രസ്സ് പാകമുള്ളത് ടെക്സ്റ്റൈൽസ് ഇല്ലെങ്കിൽ തുണി എടുത്തിട്ടായാലും അടിച്ചിടണം. ഇങ്ങനെ ഈ തടിയാണ് ആളെ ഇടയിൽ പോകാൻ പറ്റാന്ന് പറഞ്ഞിട്ട് ചടഞ്ഞു കൂടിയിരിക്കണ ഒരുപാട് പേരെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത് കാര്യത്തിന്? നിങ്ങളാ ജീവിതത്തിലുള്ള എല്ലാ മൊമെൻറ്റും മറ്റുള്ളവരെ പോലെ തന്നെ അനുഭവിക്കാനും അതുപോലെ തന്നെ എല്ലാം നേരിടാനുമുള്ള അവകാശം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളെ തടിയാണ് ആരെങ്കിലും തടിയെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഞാനാണ് നിങ്ങളെല്ലാം എൻ്റെ തടിയായിട്ടുണ്ട് എന്നുള്ള ഒരു ഒറ്റ വാക്ക് അങ്ങോട്ട് പറഞ്ഞാൽ മതി. നമ്മളെ തളർത്തണോരാന്ന് നമ്മളധികം ഇങ്ങനെ തളർന്ന് മിണ്ടാതിരിക്കുമ്പോൾ എന്താണെന്നറിയോ, ഇവരുടെ വിചാരം കൂടുതലായിട്ടേ വരുള്ളൂ. അപ്പോൾ അതിന് നിൽക്കരുത്. ആ എന്ത് തടി, അതൊരു വൈക്കും, എൻ്റെ തടി ഒരു വൈക്കും, ഞാനൊരു വൈക്കും, എനിക്ക് വിശക്കുമ്പോൾ ഞാൻ കഴിക്കും, തോന്നുമ്പോൾ ഡയറ്റ് എടുക്കും, അതൊക്കെ നമ്മളെ അവകാശമല്ലേ. ഞാനെന്ത് ഡ്രസ്സ് ഇട്ടാലും നിങ്ങൾക്കെന്താ, നിങ്ങൾക്കത് കാണാൻ താല്പര്യമില്ലേ, നിങ്ങൾ എന്നെ നോക്കണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ യൂട്യൂബിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട്, എന്ത് ഓ യൂട്യൂബിലൊക്കെ ഈ തടിയൊക്കെ വെച്ചുകൊണ്ട് ഈ എന്തുണ്ടാക്കാനാ, ഈ തടി വെച്ചുകൊണ്ട് ഈ വണ്ടി എടുത്തിട്ട് ഞങ്ങൾക്ക് വണ്ടി പൊന്തോ, വണ്ടി താവൂലേ, സൈഡുക്കാവൂലേ. ഏഹ് ഇനിയിപ്പോൾ ഒരു കല്യാണത്തിന് പോയാൽ നമ്മളൊരു ഫുഡ് കഴിക്കാൻ ഇരുന്നാൽ അപ്പോൾ നമ്മളാ തട്ട് മാറ്റാനായിട്ട് വരും. വെറുതെ ആ ഇവിടെ ഇനിയിപ്പോൾ വെച്ചാൽ തികയോ, അറിയുന്നവർ തന്നെയാണ്. വെറുതെ തമാശക്കായാൽ പോലും ചിലപ്പോൾ ആ തമാശകൾ അതിര് കടക്കുമ്പോൾ അത് മനസ്സിൻ്റെ ഒരു ഭാഗത്ത് വല്ലാതെ കൊണ്ട് എന്താ പറയുക. പക്ഷേ ഇപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മളറിഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള മാറ്റുന്ന ആൾക്കാരെ കാണുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയും, ഇതാ ടേബിൾക്ക് ഒരു നാല് തട്ടേറെ വേണമെന്ന്. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും, അപ്പോൾ ആ പരിപാടിക്ക് അവർ വരലില്ല. ആദ്യമൊക്കെ ഞാൻ അതിനനുസരിച്ച് ഇങ്ങനെ ഹേ പ്ലീസ് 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 എന്ന് പറയുമ്പോൾ അവർ അധികം ചെയ്യും, മറ്റുള്ളവരും കൂടി കേൾക്കാൻ അവർക്കതൊരു രസമാണ്. പക്ഷെ ആ രസം നമുക്ക് അത്ര രസകരമാവില്ല എന്നുള്ളത് പോലും മനസ്സിലാക്കൂല എന്ന് മാത്രം. ഒരിക്കലും ഒരാളും പരിഹസിച്ചെന്ന് വിചാരിച്ചിട്ട് തല താഴ്ത്തിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്തിട്ടിരിക്കരുത്. ഒരിക്കലും എൻ്റെ ജീവിതത്തിലെ അവകാശങ്ങൾ എനിക്കും ഉണ്ടെന്നുള്ള രീതിയിൽ മാത്രം മറ്റുള്ളവരോട് പെരുമാറുക. ഉരുളക്ക് ഉപ്പേരി ഇങ്ങോട്ടാ ഇങ്ങോട്ടെങ്ങനെ അങ്ങോട്ടും അങ്ങനെ, അത് മതി. ആ ഒരു ഇത് ചെയ്താൽ തന്നെ നമ്മളെ പകുതി ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും. നമ്മളത് പഠിച്ചോനെ എനിക്ക് മാത്രമാണല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവനും. എനിക്ക് മാത്രമല്ല, ഈ ഒരു ഫീൽ അനുഭവിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നിപ്പോൾ അങ്ങനത്തെ പെട്ട ഒരാളുടെ കണ്ടപ്പോൾ ആ ആൾ എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഈ വീഡിയോ. ആ ആളാരാന്നിപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞില്ല, ആ ആൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. എന്ത് മാക്സി ബിസിനസ് എനിക്ക് ഈ തടിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടൂടെ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വെച്ച് അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. തടിയുള്ളവർ പുറത്തേക്ക് വല്ലാതെ പോവില്ല. എന്നോട് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ ഒരു സംഘടന ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ യൂട്യൂബേഴ്സ് മാത്രമായിട്ടുള്ള. അപ്പോൾ അതിലുള്ളവരൊക്കെ ഇങ്ങനെ ഞങ്ങൾ പരസ്പരം കാണാത്തവരായിരുന്നു. ഇങ്ങനെ വാട്സപ്പിൽ ഗ്രൂപ്പുകളിൽ വോയിസ് മെസ്സേജ് മാത്രം അയക്കും, കോണ്ടാക്റ്റുകൾ ഇതൊന്നും ഇല്ലാതെ അങ്ങനെ. അപ്പോൾ അങ്ങനെ സംസാരിച്ചൊക്കെ നടക്കുമ്പോൾ പറയും, ആ ഒരിക്കലും എല്ലാവരും കൂടി തമ്മിലൊരു മീറ്റപ്പ് പ്രോഗ്രാം ഉണ്ടായി, എല്ലാവരും പരസ്പരം കണ്ടപ്പോൾ എല്ലാവരും എന്നെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ട്, നീ ഫുൾ ടൈം സംസാരവും എനർജി ആണല്ലോ, നിന്നെ കണ്ടപ്പോൾ നീ ഒരു തടിച്ചി, പക്ഷേ നിൻ്റെ വോയിസും കാര്യങ്ങളും കേട്ടാൽ നീ ഒരു തടിച്ചാന്ന് തോന്നേയില്ല, ഈ തടിയുള്ളവർക്ക് ഇങ്ങനെ ഉറങ്ങി തൂങ്ങിക്കൊണ്ടല്ലോ ഒരു എനർജി ഉണ്ടാവില്ലല്ലോ. അപ്പം അത് ചിലരങ്ങനെ ആക്കി തീർത്തതുകൊണ്ടാണ്. എന്നെക്കൊണ്ട് പറ്റ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. തടിയുണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു കാര്യങ്ങളിൽ നിന്നും മാറി നിന്നിട്ടില്ല, നിങ്ങളും മാറി നിൽക്കരുത്. യൂട്യൂബ് തുടങ്ങിയപ്പോഴും ഈ തടി തടിച്ചും തടിയും വെച്ചുകൊണ്ട് നീ യൂട്യൂബിൽ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചവർക്ക് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അൻപത് കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ നൈറ്റി ബിസിനസ്സായാലും അതിനൊക്കെ കുറച്ച് പരസ്യം ചെയ്യണം. കാരണം നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇൻസ്റ്റയിലും അവിടെയും ഇവിടെയും പരസ്യം ചെയ്യണം, അങ്ങനെയൊക്കെ ആകുമ്പോഴേ ആൾ വരുള്ളൂ എന്ന് പറഞ്ഞു. അതില്ലാതെ തന്നെ ഞാൻ എൻ്റെ നൈറ്റി ബിസിനസ് വിജയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂട്ടിയൊക്കെ എടുത്തുകൊണ്ട് എങ്ങനെ പോയി തടിയും വെച്ചുകൊണ്ട് മറ്റുള്ളവർ തടിയും കാണും, അതും കാണും, ഇതും കാണും. അതും ഞാൻ ലൈസൻസ് എടുത്ത് ഇപ്പം ഇരു എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ വണ്ടിയായിട്ട് പോണ്. വണ്ടിയുള്ളതിൻ്റെ പേരിൽ ബൈക്കിലൊന്നും കൊണ്ടു നടക്കാത്ത ചിലരുണ്ട്. എൻ്റെ കാക്കുവിനെ കൊണ്ട് അതിനും പോകുന്നുണ്ട്. എനിക്ക് ഏതൊക്കെ ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹമുണ്ടോ ആ ആഗ്രഹങ്ങളൊക്കെ ഞാൻ ആ ഡ്രസ്സ് ഞാൻ അടിച്ചിട്ടിടും. ടെക്സ്റ്റൈൽസിൽ അടിച്ചു വെച്ചാൽ ചിലപ്പോൾ എനിക്ക് പാകം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ആ ഡ്രസ്സ് ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് തുണി എടുത്തിട്ടായാലും അടിച്ചിട്ട് ഞാൻ ഇടാറുണ്ട്. തടിച്ചികളാകാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കല്ല, പക്ഷെ തടി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ ഒരു കാര്യത്തെ ഓർത്തോർത്ത് ചിന്തിച്ച് സ്വന്തം ജീവിതം ഇല്ലാതാക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. സബ്സ്ക്രൈബ് മറക്കല്ലേ.